എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കണോ? എനിക്കും ഇവിടെ സുഖം തന്നെ. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണു. എനിക്കും സുഖം തന്നെ. പിന്നെ എന്തൊക്കെയുണ്ട് നിങ്ങളുടെയൊക്കെ വിശേഷങ്ങൾ? നല്ല വിശേഷങ്ങളാണെന്ന് വിചാരിക്കുന്നു. ഞായറാഴ്ച എങ്ങനെ എല്ലാവർക്കും സുഖമായോ? അടിച്ചു പൊളിച്ചോ എല്ലാവരും ഞായറാഴ്ച? ഞങ്ങൾ ഒരു ട്രിപ്പ് പോയിരിക്കുകയായിരുന്നു ഞായറാഴ്ച. ശനിയാഴ്ച ഒരു ട്രിപ്പ് പോയി. ശനിയാഴ്ച എൻ്റെ ഫ്രണ്ട്സൊക്കെ ആയിട്ടാണ് ഞങ്ങൾ പോവാറ്. ഇടയ്ക്ക് വല്ലപ്പോഴൊക്കെ പോവാറുണ്ട്, അങ്ങനെ സ്ഥിരമായിട്ടൊന്നും പോവാറില്ല, എന്നാലും ഇടയ്ക്ക് പോവും. അപ്പം ഞാൻ അതിൻ്റെ കാര്യമൊന്ന് പറയാനാണ്. അതായത് നമ്മൾ വീട്ടിൽ നിന്ന് നമ്മൾ പോവും, ട്രിപ്പുകൾ പോവും, കുട്ടികളും ഭർത്താവും മക്കളും എല്ലാവരുമായിട്ട് നമ്മൾ ട്രിപ്പ് പോവും. അതൊരു വേറെ വൈബ്. നമ്മൾ ഫ്രണ്ട്സും നമ്മളും തമ്മിൽ പോകുമ്പോൾ നമ്മൾ നമ്മുടെ ഫ്രണ്ട്സുകളായിട്ട് പോകുന്നത് അത് വേറൊരു വൈബ് തന്നെയാണ്. അത് ചെറുപ്പമായാലും ചെറിയ കുട്ടികൾ സ്കൂളുകളിൽ നിന്ന് ട്രിപ്പ് പോകുമല്ലോ, അതും അവർ അച്ഛനമ്മമാരുടെ കൂടെ പോകുന്ന ട്രിപ്പും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. അതേപോലെ തന്നെയാണ് നമുക്കും. നമ്മൾ ഫാമിലിയായിട്ട് പോകുന്നതും നമ്മൾ നമ്മുടെ ഫ്രണ്ട്സായിട്ട് പോകുന്നതും തമ്മിൽ ഭയങ്കര വ്യത്യാസമുണ്ട്. അതില്ല എന്ന് പറഞ്ഞാൽ ശരിയാവില്ല, അതുള്ളത് തന്നെയാണ്. കുട്ടികൾക്കും അങ്ങനെ തന്നെയാണ്, എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. അപ്പം ഞങ്ങൾ കുറച്ച് പ്രായമായവർ, അതായത് എൻ്റെ എല്ലാ ഏജിൽ പെട്ടവർ, എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും കൂടി ഞങ്ങളിങ്ങനെ ട്രിപ്പ് പോയി. അതിൻ്റെ ഒരു സന്തോഷം നമുക്ക് പറഞ്ഞാൽ തീരില്ല, അതേപോലത്തെ ഒരു സന്തോഷമാണ്. അതൊരു വേറെ സന്തോഷം തന്നെയാണ്. അപ്പം അങ്ങനെ പോയി എല്ലാവരും കൂടി അടിച്ച് പൊളിച്ച് സുഖമായിട്ട് വന്നു. ഞായറാഴ്ച വൈകുന്നേരം രാത്രി 12 മണിയായിട്ടാണ് വന്നത്. പക്ഷേ വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് ചെറിയൊരു വയ്യ. രാവിലെ 5:30 തൊട്ട് രാത്രി 12:30 വരെ നമ്മൾ ഇങ്ങനെ അടിച്ചു പൊളിച്ച് നടക്കുമ്പോൾ നമ്മുടെ ഒരു ഏജും ഇതൊക്കെ വെച്ചിട്ട് നമുക്ക് പിന്നെ നമുക്കത് ശീലമില്ലല്ലോ അങ്ങനെ എപ്പോഴും പോയിട്ടൊന്നും. അപ്പം അതിൻ്റെ ചെറിയ വയ്യായികളൊക്കെ ഉണ്ടായിരുന്നു, എന്നാലും കുഴപ്പമില്ല, വേറെ പ്രശ്നമൊന്നുമില്ല. സുഖമായി, സന്തോഷമായി, മനസ്സിന് ഭയങ്കര പോസിറ്റീവായിട്ടുള്ളൊരു എനർജി കൂടിയാണ് അതിൽ നിന്ന് നമുക്ക് കിട്ടണത്. അത് ട്രിപ്പ് കഴിഞ്ഞ് വരുമ്പോൾ ഓരോരുത്തരും പറയും, എല്ലാവരും പറഞ്ഞത് നമുക്കിനി അടുത്ത ട്രിപ്പ് എവിടേക്കാന്ന് പ്ലാൻ ചെയ്യാമെന്ന് പറഞ്ഞിട്ടാണ് എല്ലാവരും പിരിഞ്ഞു പോയത്. അടുത്തതായിട്ട് നമുക്കൊരു ട്രിപ്പ് പ്ലാൻ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്, വലിയ താമസമില്ലാണ്ട്. അപ്പോൾ അതങ്ങനെ അടിച്ച് പൊളിച്ചു ആ കാര്യം. പിന്നെ നമുക്ക് എനിക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ളത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നമുക്കെല്ലാവർക്കും ഒരു ചിലവർക്കെങ്കിലും, എല്ലാവർക്കും ഉണ്ടാവണമെന്നില്ല, ചിലവർക്കെങ്കിലും എടുത്തുചാട്ടം കൂടുതലാണ്. എടുത്തുചാട്ടം എന്ന് കേട്ടിട്ടുണ്ടോ? എടുത്ത് ചാടി പ്രവർത്തിക്കുക, എടുത്ത് ചാടി എന്തെങ്കിലും പറയുക, ക്ഷമയില്ലായ. അത് അതിനെപ്പറ്റി പറയുകയാണെങ്കിൽ കുറേ ഉണ്ട് പറയാനായിട്ട്.
എടുത്തു ചാടി നിങ്ങൾ ആരും ഒന്നും പ്രവർത്തിക്കരുത്. അതായത് ഒക്കെ ആലോചിച്ചതിൻ്റെ ശേഷം മാത്രം നമ്മൾ പ്രവർത്തിക്കുക. ഇപ്പം ഈ പറഞ്ഞു തരുന്ന ഞാനെല്ലാം തികഞ്ഞ ആളൊന്നല്ല, ഞാനും അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. എടുത്തുചാട്ടം കൂടുതലായിരുന്നു. എടുത്തുചാട്ടം കൂടുമ്പോൾ അതിൽ നിന്ന് നമുക്ക് പല ബുദ്ധിമുട്ടുകളും ഉണ്ടായിട്ടുമുണ്ട്, ഇല്ലായൊന്നുമില്ല. അപ്പോൾ നമുക്കൊരു പ്രായം കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലോ നമ്മുടെ എടുത്തുചാട്ടം കൊണ്ടുണ്ടായത്, നമ്മുടെ ആലോചന കുറവ് കൊണ്ടുണ്ടായ വിഷമങ്ങൾ, ദുരിതങ്ങൾ എല്ലാം നമുക്കറിയാലോ. അപ്പം അതുകൊണ്ടാണ് എനിക്കിതൊന്ന് പറയണമെന്ന് തോന്നിയത്. അതായത് നമുക്ക് എടുത്തുചാട്ടം നമുക്കത്ര നല്ലതല്ല, അതത്ര ഒരു നല്ല കാര്യമായിട്ട് നമുക്ക് പ്രോത്സാഹിപ്പിക്കാൻ പറ്റില്ല. പെട്ടെന്ന് ചിലവർ കണ്ടിട്ടുണ്ടോ, എന്തെങ്കിലും ഒരു കാര്യം കേൾക്കുമ്പോഴേക്കും എടുത്തങ്ങോട്ട് ചാടും. എടുത്ത് ചാടി കഴിഞ്ഞിട്ട് അത് അവർക്ക് ആ എടുത്ത് ചാടിയ പ്ലാനിൽ നിന്ന് അവർക്ക് പൂർത്തിയാക്കാനൊന്നും പറ്റില്ല ആ പ്ലാൻ. ആ എടുത്ത് ചാട്ടം കഴിഞ്ഞ് കഴിഞ്ഞാൽ കഴിഞ്ഞു, ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ചാടും ചെയ്തു. കിണറ്റിലേക്ക് ഒരരിശത്തിന് കിണറ്റിൽ ചാടി 1000 അരിശത്തിൽ നിന്ന് കിണറ്റിൽ നിന്ന് കയറാൻ പറ്റില്ല എന്ന് കാരണന്മാർ പറയണ പോലെയാവും പിന്നെ. അപ്പം അങ്ങനെ പ്രവർത്തിക്കാൻ പാടില്ല. അപ്പോൾ നമ്മളെല്ലാതും ആലോചിച്ചിട്ട് തന്നെ ചെയ്യുക. എടുത്ത് ചാടി ചെയ്യുന്ന കാര്യങ്ങളൊന്നും നമുക്ക് ശരിയായ രീതിയിൽ വരണമെന്നില്ല. നമ്മൾ ആലോചിച്ച് പ്ലാൻ ചെയ്ത് അതിൻ്റെ ഭവിഷ്യത്തുകൾ, വരും വരായികകൾ, നാളെ അതൊക്കെ നമ്മളൊന്ന് മനസ്സിൽ കാണണം. കണ്ടിട്ട് വേണം നമ്മളതിലേക്ക് ചാടാനായിട്ട്. ഇല്ലയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായി മാറും. ചില ആളുകളുണ്ട് അങ്ങനെ അങ്ങനെ എടുത്ത് ചാടി പ്രവർത്തിച്ചിട്ട് കാര്യങ്ങൾ മുഴുമിപ്പിക്കാൻ പറ്റാതെ പകുതിയായിട്ടിട്ട് പോണ ആളുകൾ ഇഷ്ടപ്രകാരമുണ്ട്. പിന്നെ അത് മാത്രമല്ല, ചില എടുത്ത് ചാട്ടങ്ങൾ നമ്മുടെ ജീവിതം തന്നെ താളം തെറ്റിക്കും. ജീവിതത്തിനെ തകിടം മറിക്കണ എടുത്തുചാട്ടങ്ങളുണ്ട്. അപ്പം അത് വളരെ സൂക്ഷിച്ചിട്ട് വേണം നമ്മൾ കൈകാര്യം ചെയ്യാനായിട്ട്. ചില ഒരു പ്രവൃത്തി കൊണ്ട് നമ്മുടെ ജീവിതം അങ്ങനെ തന്നെ നശിച്ചു പോകുന്ന ഓരോ എടുത്തുചാട്ടം ഉണ്ട്. എടുത്തു ചാടി പ്രവർത്തിച്ചിട്ട് അവരവരുടെ ഭാവി നശിപ്പിച്ചിട്ടുള്ള ധാരാളം ആളുകളുണ്ട്. നമുക്ക് എന്താണ് അതിൽ നിന്ന് വരാൻ പോണതെന്ന് നമുക്കറിയില്ല. പിന്നെ ചാടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ആ കുഴിയിൽ നിന്ന് നമുക്ക് കയറാനും പറ്റില്ല. ആ കുഴിയിൽ തന്നെ കിടന്ന് നമ്മൾ നീന്തി നരകിച്ച് നമ്മുടെ ജീവിതം അവസാനിപ്പിച്ച എത്രയോ ആളുകളുണ്ട്. അപ്പോൾ അവർ പറയാറുണ്ട്, എൻ്റെ ഒരു എടുത്ത് ചാടിയിട്ടുള്ളൊരു പ്രവൃത്തി കൊണ്ടാണ് ഞാൻ ഈ നിലയിൽ ഇന്ന് കിടക്കേണ്ടി വരുന്നതെന്ന്. അങ്ങനെ പറയുന്ന ഇഷ്ടപ്രകാരം ആളുകളുണ്ട്. എൻ്റെ അനുഭവത്തിൽ തന്നെയുണ്ട് വേണ്ട ആളുകൾ. എന്നോട് പറയാറുണ്ട് അവർ, ഞാനിപ്പോൾ അത് അങ്ങനെ അന്ന് ചെയ്തത് കാരണം ഇപ്പോൾ എനിക്ക് ഇങ്ങനെയൊക്കെ വന്നത്. അന്ന് ഞാനങ്ങനെ ചെയ്തില്ലായിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും വരില്ലായിരുന്നു. പക്ഷെ അന്ന് അത് ചെയ്യുന്ന സമയത്ത് ഈ എടുത്ത് ചാട്ടക്കാരെ ആരോട് അന്വേഷിക്കില്ല, എന്താണ് ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഉണ്ടാവാൻ പോണതെന്ന്. ഒരാളോടും അന്വേഷിക്കാണ്ടും ചോദിക്കാണ്ടുമാണ് അതിലേക്ക് എടുത്ത് ചാടുക. ആരോടെങ്കിലും അന്വേഷിക്കുക ചോദിക്കുക ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ എന്താ ഉണ്ടാവാൻ പോണേന്ന് ചോദിക്കുകയാണെങ്കിൽ ആളുകൾ പറഞ്ഞു കൊടുക്കും, ഇതുകൊണ്ട് ഇന്ന ദോഷങ്ങളുണ്ടെന്ന്.
അതവർ ചോദിക്കില്ല. എന്താ വെച്ചാൽ ചോദിച്ചു കഴിഞ്ഞാൽ ആരെങ്കിലും വിലക്കും, അല്ലെങ്കിൽ അത് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുന്നത് അവർക്ക് തന്നെ അറിയാം. അപ്പം അതുകൊണ്ട് അവരതിന് നിൽക്കില്ല, അവരതിലേക്ക് വേഗം നേരിട്ട് ചാടുകയാണ് ചെയ്യുക. എല്ലാ പ്രവർത്തികളും, നമ്മുടെ എല്ലാ പ്രവർത്തികളും നന്നായില്ലെങ്കിൽ നമുക്ക് ഇന്നല്ലെങ്കിൽ നാളെ അതിൻ്റെ ദൂഷ്യഫലങ്ങൾ വരും, അത് ഉറപ്പാണ്. നമ്മുടെ കർമ്മങ്ങൾ ശരിയായില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ഉറപ്പായിട്ടും നമുക്ക് നാളെ അതിൻ്റെ അനുഭവങ്ങൾ നമുക്ക് ഉണ്ടാവും. അപ്പം നമ്മളെന്താ വേണ്ടത്? ഇന്ന് തന്നെ, ഇപ്പോൾ ഇന്ന് ചെയ്യുന്നത് തന്നെ നമ്മൾ ആലോചിച്ചിട്ടും നമ്മുടെ എല്ലാ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ നന്നായിട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നമ്മൾ പരമാവധി ശ്രമിക്കാലോ. നമ്മളെല്ലാവരും ദൈവങ്ങളോ അല്ലെങ്കിൽ മാലാഖമാരോ വിശുദ്ധന്മാരോ ഒന്നല്ല. നമ്മുടെ കയ്യിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉള്ളവർ തന്നെയാണ് എല്ലാവരും. പക്ഷേ നമ്മൾ ഇനിയെങ്കിലും നമ്മൾ ഒന്ന് ആലോചിച്ച് ചിന്തിച്ച് പ്രവർത്തിക്കുകയാണെങ്കിൽ നമുക്ക് കുറേ ദൂഷ്യഫലങ്ങൾ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. എന്ന് പറഞ്ഞിട്ട് നമ്മളിപ്പോൾ ഒന്നും ചിന്തിക്കാണ്ടും ഒന്നും ചെയ്യാണ്ടും ഇരിക്കണമെന്നല്ല. പക്ഷെ നമ്മൾ ചെയ്യുമ്പോൾ ഇത് ഞാൻ ഇന്ന മാതിരി ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് നാളെ ഇന്ന മാതിരിയുള്ള കാര്യങ്ങൾ വരും എന്ന് നമ്മൾ കുറച്ചൊന്ന് അതിനെ പറ്റിയിട്ടൊന്ന് പഠിക്കണം. അത് ആലോചിച്ചൊന്ന് പഠിച്ചിട്ട് വേണം നമ്മൾക്ക് അതിലേക്ക് കാലെടുത്ത് വെക്കാനായിട്ട്. അല്ലാണ്ട് ഇതെല്ലാം വന്ന് എല്ലാം സംഭവിച്ച് ചെയ്യാനുള്ളതൊക്കെ ചെയ്ത് എല്ലാം സംഭവിച്ച് കഴിഞ്ഞിട്ട് ചില ആളുകൾ പറയണത് കേട്ടിട്ടുണ്ട്, എനിക്കറിയോ ഇപ്പം ഇതൊക്കെ ഇങ്ങനെ വരുന്നെന്ന്. അതിൽ കാര്യമൊന്നുമില്ല. നമ്മളങ്ങനെ വരൂല്ലേ എന്നൊക്കെ ചിന്തിച്ചിട്ട് തന്നെ വേണം ഇതിലേക്ക് ചാടാനായിട്ട്. എത്ര ആൾക്കാർ പറയാന്നറിയോ, ഞാൻ വിചാരിച്ചില്ലേ ഇങ്ങനെയൊക്കെ ആവുന്നെന്ന്. അപ്പം അത് നമ്മൾ ചെയ്യുമ്പോൾ ആലോചിക്കണം, ഇത് ഏത് രീതിയിൽ വരും എന്നും കൂടി ഒന്ന് ചിന്തിക്കണം. പിന്നെ ചിലവരുണ്ട് രണ്ടും കൽപ്പിച്ച് ചെയ്യുന്നവരുണ്ട്. അതായത് ചിലപ്പോൾ പകുതി ശരിയാവും, ചിലപ്പോൾ പകുതി ശരിയാവില്ല. അതിനെ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. എന്താ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അവരത് അറിഞ്ഞിട്ട് തന്നെയാണ് ചെയ്യണത്. അതായത് ചിലപ്പോൾ ശരിയാവാം, ചിലപ്പോൾ ശരിയാവില്ല. അത് അവരുടെ മനസ്സിലുണ്ട്. ചിലപ്പോൾ ഒരു പക്ഷേ ശരിയായി കൂടായില്ല. മറ്റുള്ളവരങ്ങനെയല്ല, അവരൊന്നും ആലോചിക്കേണ്ടതാണ് അത് ചാട്ട എടുത്ത് അങ്ങോട്ട് ചാടുന്നത്. അപ്പം എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും ആലോചിച്ച് വരും വരായികൾ ചിന്തിച്ച് നാളെ ഇത് ചെയ്താൽ എനിക്ക് ഗുണമാണോ ദോഷമാണോ എന്തൊക്കെ, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് എന്നെ കൊണ്ട് എന്തെങ്കിലും ദോഷം ഉണ്ടാവുമോ എന്നുള്ളതൊക്കെ ചിന്തിച്ചിട്ട് വേണം നമ്മൾ ഒരു പ്രവൃത്തിയിലേക്ക്, ഒരു കാര്യത്തിലേക്ക് ചാടിയിറങ്ങാൻ. അപ്പോൾ നിങ്ങൾ ഇതൊക്കെ ചിന്തിച്ചിട്ട് വേണം പ്രവർത്തിക്കാൻ. മനസ്സിലായില്ലേ? അപ്പോൾ എനിക്കിന്നിങ്ങനെ തോന്നി, ഇങ്ങനെ ഒന്ന് ഈ ഒരു എടുത്തുചാട്ടം ഒന്ന് പറയാനായിട്ട്. ചില ആളുകൾ അങ്ങനെയുള്ളവരുണ്ടല്ലോ, അപ്പോൾ അവർക്കും കൂടി ഒരു ഗുണമാവാണെങ്കിൽ ആവട്ടെ എന്ന് വിചാരിച്ചിട്ട്. പറ്റിയതൊക്കെ എന്തായാലും പറ്റി, അതിനിപ്പോൾ അതിനെപ്പറ്റി വിഷമിച്ചിട്ടോ ദുഃഖിച്ചിട്ടോ ഒന്നും ഒരു കാര്യമില്ല. പക്ഷേ നാളെ പറ്റാതിരിക്കാനായിട്ട് നമുക്ക് ശ്രമിക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോ ഇങ്ങനെ ആവട്ടെ എന്ന് വിചാരിച്ചത്. ഇത് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഫോളോ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാം ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ അവസാനിപ്പിക്കുകയാണ്. നമുക്ക് വേറെ വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. Bye. Okay, bye.